യെസ്, അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുമെന്ന് വിചാരിച്ച എഡ്മണ്ട് ലാൽറിൻഡിക്ക, അതായത് ഒരു രണ്ട് മാസം മുമ്പേ എഡ്മണ്ട് ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തു എന്നായിരുന്നുള്ള വാർത്ത വരെ വന്നിരുന്നു. സോ അവസാന നിമിഷമാണ് ഈസ്റ്റ് ബംഗാൾ പോയിക്കൊണ്ട് പോകുന്നത്. അവരുടെ പൈസ രീതിയിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. എന്തൊരവസ്ഥയാണല്ലേ ഒരു കേരള ക്ലബിന് അവരുടെ പൈസയുടെ ഇതിലൊക്കെ പിടിച്ചിരിക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നത്. സോ എന്തായാലും സമ്മതിക്കണം, അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. സോ എന്തായാലും എഡ്മണ്ടിനെ സ്വന്തമാക്കിയിരിക്കുകയാണ് ഈസ്റ്റ് ബംഗാൾ. അത് ഒഫീഷ്യലായിട്ട് അവർ അറിയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ, അതായത് മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. സോ ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റ് നോക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒരു മുൻ റയൽ മാഡ്രിഡ് താരത്തെ സ്വന്തമാക്കിയിരിക്കുകയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. വളരെ മികച്ച മൂവുകളാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് അലി ബമാമറിന് പകരമായിട്ട് അവർ സെൻട്രൽ മിഡ്ഫീൽഡിലേക്ക് ആൻറ്റി റോഡ്രിഗസിനെയാണ് അവർ എത്തിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡിന് വേണ്ടി കളിച്ചതായിട്ട് കാണിക്കുന്നില്ല. പക്ഷേ റയൽ മാഡ്രിഡ് ട്രാൻസ്ഫർ മാർക്കറ്റിൽ റയൽ മാഡ്രിഡ് എന്നൊരു ഇതിൽ അദ്ദേഹത്തിൻ്റെ ടീമിൽ റയൽ മാഡ്രിഡും കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ റയൽ മാഡ്രിഡിൻ്റെ ടീമിലേക്ക് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ കളിക്കാൻ ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. സോ എന്തായാലും റയൽ മാഡ്രിഡ് വരെ എത്തിയൊരു താരമാണ്. സ്പാനിഷ് ടയറിലെ ഒട്ടുമിക്ക മത്സരങ്ങളെല്ലാം കളിച്ചിട്ടുള്ള താരമാണ്. ലാലിഗ ടു എല്ലാം കളിച്ചിട്ടുള്ളൊരു താരമാണ്. സോ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. സോ വളരെ മികച്ചൊരു സൈനിങ് എന്ന് തന്നെ പറയണം. മുപ്പത്തഞ്ച് വയസ്സുകാരനാണ്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക.
നമ്മളിങ്ങനെ കൈയും കെട്ടി പൂട്ടിയിരിക്കുന്ന സമയത്ത് വളരെ മികച്ച സൈനിങ്സ് ഒക്കെ നടത്തുകയാണ് എഫ് സി ഗോവ. അവർ ആറാമത്തെ താരത്തെ അവർ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഡേവിഡ് ടിമോർ എന്ന് പറയുന്ന സ്പാനിഷ് താരത്തെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നാനൂറിലധികം മത്സരങ്ങൾ സ്പാനിഷ് ടോപ്പ് ടയറിൽ കളിച്ചുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ഏതാണ്ട് ഏഴ് വർഷത്തോളം അദ്ദേഹം ലാലിഗയിൽ കളിച്ചിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം. മെസ്സി, റൊണാൾഡോ ഇവരുടെ കൂടെ കളിച്ചിട്ടുള്ളൊരു താരമാണ്. അതായത് ഇവർക്കെതിരായിട്ടും കളിച്ചിട്ടുള്ളൊരു താരമാണ്. സോ വളരെ മികച്ചൊരു സൈനിങ് ആണ് ഡേവിഡ് ടിമോർ എന്ന് പറയുന്നത്. ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിന് പ്രായം മാത്രമാണ്, മുപ്പത്തഞ്ച് വയസ്സ്. സോ മുപ്പത്തഞ്ച് വയസ്സെന്നൊക്കെ പറയുന്നത് ഇപ്പോൾ അത്ര വലിയ പ്രായമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം നാൽപ്പതും നാൽപ്പത്തിരണ്ടും വയസ്സുള്ളവരൊക്കെ ഗോൾ അടിച്ചു കൂട്ടുന്നതൊക്കെ നിങ്ങൾ കണ്ടു കാണും, എന്താ പറയുക, മറ്റുള്ള വിദേശ ലീഗുകളിലൊക്കെ. സോ മുപ്പത്തഞ്ചൊക്കെ ഇപ്പോൾ ഓക്കെയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയുക. സോ നിങ്ങൾക്കറിയാം, വിദേശ താരങ്ങളെ സൈൻ ചെയ്തത് എഫ് സി ഗോവ എപ്പോഴും ടോപ്പാണ്. സോ അതുപോലത്തെ ഒരു സൈനിങ്ങാണ് ഡേവിഡ് ടിമോർ എന്ന് പറയുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എന്ന് പറയുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.